Cherupuzha saint Mary's ഇടവക പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിന് മുന്നോടിയായി ഇടവകയിലെ നിർധന കുടുംബത്തിന് സ്നേഹഭവനം നിർമ്മിച്ചു നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ Cherupuzha.
Cherupuzha saint Mary's ഇടവക പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിന് മുന്നോടിയായി ഇടവകയിലെ നിർധന കുടുംബത്തിന് സ്നേഹഭവനം നിർമ്മിച്ചു നൽകി. Cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ എല്ലാ ഭക്തസംഘടനകളുടെയും എല്ലാ ഇടവകാംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് സ്നേഹഭവനം നിർമ്മിച്ചത്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
അനന്തമായ സ്നേഹത്താൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും പറുദീസ ഒരു വാസസ്ഥലമായി നൽകുകയും ചെയ്ത കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്താൽ ഈ ഭവനത്തെയും ഇതിലെ നിവാസികളെയും ആശീർവദിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഇവരെ കാത്തുകൊള്ളണമേ. കർത്താവേ.
ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, ഇടവക കോർഡിനേറ്റർ ബിനോയ് സോപാനം എന്നിവർ പ്രസംഗിച്ചു. സിസ്റ്റേഴ്സ്, ഇടവകാംഗങ്ങൾ, ഭക്തസംഘടനകളുടെ പ്രതിനിധികൾ, അയൽക്കാർ തുടങ്ങി ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.